ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആദുട്ടിക്ക് കടൽ കടന്ന് വന്നൊരു ഗിഫ്റ്റാണ്. ആളുടെ പേര് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ എടുത്താലോ? വെളുപ്പാണ്, ആദുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. അതുകൊണ്ടാണ് ആദുമോൻ ഇല്ലാത്തത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. രാവിലത്തെ വീഡിയോയെ തുറക്കുന്ന ഒരു കുറച്ച് ഭാഗം എല്ലാവരും കണ്ടു കാണും. മാളുവിൻ്റെ ഫോണിലാണ് എടുത്തത്. സ്റ്റോറേജ് ഫുള്ളായിട്ട് അത് എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമുക്കൊന്നുകൂടി കാണാം. ഇത് എന്തൊക്കെയാണെന്നല്ലേ, ഇത് മിഠായിയാണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു സൈസ് മിഠായി, ഇതേ മിഠായി. പിന്നെ വേറെ ഒരു സൈസ് മിഠായി. അത് പൊട്ടിക്കാൻ നേരത്തെ ഉണ്ണിക്കുട്ടനും കൂടെ ഉണ്ടായിരുന്നേ. ഇത് വേറൊരു സൈസ് മിഠായി. ദേ ഇത് മിഠായിയാണ്. മിഠായി ഇന്ന് ഉണ്ണിക്കുട്ടനും മാളും ഒക്കെ ഇന്ന്. പിന്നെ ഇത് മിഠായിയാണ്. ഇത് മിഠായിയാണ് കേട്ടോ. ദേ ഇത് കൂട്ട് മിഠായി. പിന്നെ രണ്ട് കോപ്പിക്കോ. ഇത് പാൽപ്പൊടി കേട്ടോ, പാൽപ്പൊടിയാണേ. ഒരുപാട് സന്തോഷമാണ് കേട്ടോ നമുക്ക്. എൻ്റെ ഒന്നും ജീവിതത്തിൽ എനിക്കൊന്നും ഇങ്ങനെ ഇതുപോലെ ഒരു പെട്ടി പൊട്ടിക്കാനോ അങ്ങനെയൊന്നും പറ്റുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഉണ്ണിക്കുട്ടിയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഇത് മിഠായി. പിന്നെ ദേ ഇതെന്താന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതെന്താ ഉണ്ണിക്കുട്ടാ? ഇതെന്തോ ഒരു ഉണ്ട പോലെ ഇരിക്കുന്ന ഒരു സൈസ് സാധനമാണ് കേട്ടോ. ഇത് അയമോദകമാണ് കേട്ടോ, അയമോദകം. ഇത് നമ്മുടെ പെരിഞ്ജീരകം, അവിടുത്തെ ഫസ്റ്റ് ക്വാളിറ്റി ജീരകമാന്ന് പറഞ്ഞാൽ അടിപൊളി ജീരകം. ഇത് നമ്മുടെ ടാങ്കല്ലേ ഉണ്ണിക്കുട്ടാ? ഉണ്ണി ടാങ്കല്ലേ ഇത്? കേൾക്കുന്നില്ല കേട്ടോ. ടാങ്ക്. പിന്നെ നമ്മുടെ കോലുമിഠായി. ഇത് ആദൂട്ടിക്കാണ് കേട്ടോ കോലുമിഠായി. പിന്നെ വേറെ ഒരു സൈസ് മിഠായി. ഇത് വേറെ എന്താണെന്നറിയില്ല കേട്ടോ, ഉള്ളിൽ വേറൊരു സാധനം. ഇത് കേക്കല്ലേ, ചോക്കോ കുക്കീസോ ഒരു സാധനം. പിന്നെ കാപ്പിപ്പൊടി. വേറെ വേറെ അവിടെ നിന്ന് ചാർജർ കേട്ടോ, ചാർജർ, ഫോണിൻ്റെ ചാർജർ. പിന്നെ ഇത് സോക്സ് കേട്ടോ, ഉണ്ണിക്കുട്ടനുള്ള സോക്സ് ആണ് കേട്ടോ, ഉണ്ണിക്കുട്ടനുള്ള സോക്സ്. ഇത് കണ്ണാടിയാണ് കേട്ടോ, മക്കൾക്ക് കണ്ണാടി. ഒരുപാട് സന്തോഷം, എനിക്കൊന്നും പറയാനില്ല കേട്ടോ. എന്നും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ ഇത് അയച്ച നാളുണ്ടാവും. അയച്ച നാളുടെ പേര് നമ്മളോട് പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഓട്സാ കേട്ടോ, ഓട്സ്. പിന്നെ ഇത് കടലയാണ് കേട്ടോ, കടല. ഇത് മീൻ മസാല ഇല്ലേ, മീൻ മസാല. ഇത് ഈന്തപ്പഴം കേട്ടോ, ഈന്തപ്പഴം. ഇത് നമ്മുടെ മുന്തിരിങ്ങ കേട്ടോ, മുന്തിരിങ്ങ. ബ്രഷാണ് കേട്ടോ, മക്കൾക്കുള്ള ബ്രഷ്. ഇതിലോ ഇത്രമാണ് കേട്ടോ, രണ്ട് പെട്ടിയാണ് വന്നത്, രണ്ട് പെട്ടിയാണ് കേട്ടോ നമുക്ക് വന്നത്. അപ്പോൾ ഇതിൽ ഇത്രയും സാധനമാണുള്ളത്. ബാക്കി ഒരു പെട്ടി കൂടി ഉണ്ട്, അതുകൂടി എടുത്തിട്ട് വരാവേ. പിന്നെ അടുത്തത് കൊണ്ടുവന്നേക്കുന്നത് ദേ ഇത് കൂട്ട് ബിസ്ക്കറ്റാണ് കേട്ടോ. ഇത്രയുണ്ട്. എന്താ പറയണ്ടേന്ന് അറിയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര സങ്കടവും വരുന്നുണ്ട്. കാരണം നമ്മൾ ഇതുപോലെയൊക്കെ ഓരോരുത്തർ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടവും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ്. ഇതെന്താ ഉണ്ണിക്കുട്ടാ?
അത് ഏതാ ഇത് സാധനം മറന്നുപോയി.
എന്തോ സാധനം എനിക്കറിയില്ല കേട്ടോ, ഇതറിയില്ല എന്താണെന്നറിയില്ലേ. ഇത് ഇത് ഇതെന്താ മോനെ?
ഡ്രൈ ഫ്രൂട്ട്സാ.
വാൽനട്ട്, വാൽനട്ട് കേട്ടോ.
വാൽനട്ട്.
ഇത് അത്
മുന്തിരി.
മുന്തിരി. മോനെ ഇത് പിസ്തയാണോ?
ആ.
പിസ്ത. ഇത് നമ്മുടെ ഈന്തപ്പഴം, ബദാം. ആദൂട്ടിക്കേ പാലിലൊക്കെ അരച്ച് കലക്കി കുടിക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടേ. ഇതും അണ്ടിപ്പരിപ്പാണ് കേട്ടോ. ഇത് വാൽനട്ടാണേ. ഇത് ഇത്ര കേട്ടോ. നമ്മുടെ ആദൂട്ടിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം വന്നതാണ് കേട്ടോ ഇത്.
ഉണ്ണിക്കുട്ടനും മാളും ഒക്കെ ഭയങ്കര ഹാപ്പിയിലാണ്. മോനിങ് വന്നേടി, വയ്യ, പനി ആയതുകൊണ്ടാട്ടോ ഉണ്ണിക്കുട്ടൻ ക്യാമറയുടെ മുമ്പിൽ വരാത്ത.
വയ്യ.
ഇത് മൊത്തം ആദു സ്പെഷ്യൽ. അപ്പം ഇതും അവിടെ കൊണ്ടുപോയി വെക്കാം. ഇനിയുണ്ട് കേട്ടോ, എടുത്തിട്ട് വരാവേ. പിന്നെ ഇത് നമ്മുടെ മാളൂസിന്
സ്മാർട്ട്. ഏയ് താഴെ പോ, താഴെ പോ, ആ താഴെ പോ,
സ്മാർട്ട് വാച്ച് കേട്ടോ.
ആ താഴെ പോ.
രണ്ടുപേർക്കും ആർക്കേലും ഒരാൾക്ക് എടുക്കാന്ന് വിചാരിച്ചു, ഒരാർക്കേലും ഒരാൾക്ക് കേട്ടോ. ഇത് ഇല്ല, താഴെ പോവില്ല, ഉണ്ണിക്കുട്ടൻ താഴെ പോകും താഴെ പോകുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ആർക്കേലും ഒരാൾക്ക്, മാളുക്കുട്ടിക്കോ ഉണ്ണിക്കുട്ടനോ ഇത്.
മാറി മാറി എടുക്കും.
അങ്ങനെ സ്മാർട്ട് വാച്ച് രണ്ടെണ്ണം കേട്ടോ.
രണ്ടെണ്ണം.
അതെ, ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ ഉണ്ണിയൊക്കെ, ഭയങ്കര സന്തോഷത്തിലാണ്. ഇത്
ബിരിയാണി സെറ്റ്.
നമ്മുടെ
അത്തറ് അത്തർ അത്തർ അത്തറ്. ദാ
കറുകപ്പട്ടിയൊക്കെയാണ് കേട്ടോ.
അത്തറ്.
കറുകപ്പട്ടിയുണ്ട്, അതിൻ്റെ ഉള്ളിൽ അത്തറൊക്കെ ഉണ്ട് കേട്ടോ.
താഴെ
അതിപ്പോൾ അവർ കണ്ടപ്പോൾ ഓടിപ്പിടിപിടുത്ത്, ഇപ്പോഴാണ് കണ്ടത്, അത്തറ് കണ്ടത് ഇപ്പോഴാണ് രണ്ടുപേരും കൂടി. ഇപ്പം രണ്ടുപേരും ഓടിപ്പിടിപിടുത്ത് തരുവാണ് കേട്ടോ.
പതിയെ പതിയെ. അമ്മ ഇവിടെ ഞാൻ
സന്തോഷമാണോ മാളു? മാളു ഹാപ്പിയാ? പൊട്ടിക്കാൻ തുറക്കാനുള്ള തിരക്കാണ് കേട്ടോ.
എവിടെ?
അടിയില്
അടിയില് എടുത്തരാൻ നിൽക്കാം.
അത് കളയല്ലേ.
ഇല്ല.
എവിടെ എവിടെ?
ഈ സൈഡിൽ അടിയില് ഇവിടെ.
ഒരു അത്തറുണ്ടോ? രണ്ടുപേരും കൂടി അങ്ങോട്ട് കൊണ്ടുപോയി എടുക്കുന്ന അത്തർ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറേ സാധനങ്ങളാണ് കേട്ടോ.
ഇതിനകത്ത് ബോളൊക്കെ ഉണ്ട്.
ഇത് വിളിച്ച ആളോട് ചോദിച്ചു നോക്കണം എന്താന്ന്
എവിടെ
ഒരു കവർ എടു.
എനിക്കറിയത്തില്ല. അയച്ച ആള് ചോദിച്ചു നോക്കണം. ആളുടെ പേര് നമ്മളോട് പറയരുതെന്ന് കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ആളുടെ പേര് നമ്മൾ പറയാത്തത് കേട്ടോ. കൂടപ്പുറപ്പെന്ന് തന്നെ പറയാം, കൂടപ്പുറപ്പ് തന്നെയാണ് കേട്ടോ. പാർക്കും അങ്ങനെ തന്നെയാണ്. ഇത് നമ്മുടെ മസാലക്കൂട്ട്, ബിരിയാണിയിലൊക്കെ ഇടുന്ന മസാലക്കൂട്ടാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ചായപ്പൊടി. ഇത് ഉണ്ണിക്കുട്ടന് 2 ബനിയൻ കേട്ടോ. ഇത് ഉപ്പിട്ട് കടലയാന്നാണ് പറഞ്ഞത്, ഉപ്പിട്ട കടല ഇത് കേട്ടോ.
പെറുക്കിയിട്.
പിന്നെയുള്ളത് 2 കണ്ണാടിയും കൂടിയാണ്, മൂന്നെണ്ണമാണ് കേട്ടോ, ടോട്ടൽ 3 കണ്ണാടി. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ നമുക്ക് വന്നത്.
ദാ.
വലിയ ഗിഫ്റ്റാണ് നമ്മളെ. വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഗൾഫിൽ നിന്ന് ഒരാൾ വന്നതുപോലെ കേട്ടോ. അത്രയ്ക്ക് സന്തോഷമാണ് കേട്ടോ.
എവിടെ
സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ സന്തോഷമാണ് നമുക്ക്.
പെറുക്കിയിട്ട് കുറഞ്ഞു
ഇത് ഞാനല്ലേ പെറുക്കിട്ടെ? ഇത് കുടഞ്ഞിട്ടാ.
രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് എന്നാ പറയുന്നതാണ്, ഞാൻ
കുറഞ്ഞിട്ടോ.
ഏ
അപ്പൊ ദേ ആദൂട്ടി വന്നിട്ടുണ്ട്. പിന്നെ ആദൂട്ടിയായിട്ടുള്ള കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമേ എടുത്തത് കുറച്ച് അത് വന്നവരെ പൊട്ടിക്കുമ്പോൾ ഉള്ളതും ചിരിക്കുന്നതും ഒക്കെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം, ഒന്നും പറയാനില്ല. ആദൂട്ടീനെ ഇതുപോലെ സ്നേഹിക്കുന്നതിന് ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞാനിരുന്ന് കൊച്ചിനെയും കൊണ്ട് പിച്ച തെണ്ടുവാന്ന് പറഞ്ഞു, നീ കൊച്ചിനെ വിറ്റ് ജീവിക്കുവാന്ന് പറഞ്ഞു. ഒരുപാട് അനുഭവം എനിക്കുണ്ട്. ഈ അടുത്ത് തന്നെ ഞാൻ കേട്ടതാണ്, നീ കൊച്ചിനെ വിറ്റ് ജീവിക്കുമല്ലേ എന്നൊക്കെ. അപ്പോൾ അത് ഇതിനകത്തേക്ക് ഞാൻ കൂട്ടിക്കുഴയ്ക്കുന്നില്ല. ഇത് കണ്ട് കുറച്ച് പേർക്ക് ഒരു ഭയങ്കരമായിട്ടൊരു ടെൻഷനൊക്കെ വരുമെന്നൊക്കെ എനിക്കറിയാം. എന്നാലും സാരമൊന്നുമില്ല അല്ലേ ഉണ്ണിക്കുട്ടാ?
അത് വരും, ഉറപ്പായിട്ടും വരും.
അതെ. അപ്പം അതൊന്നും ഞങ്ങൾ മൈൻഡേ ചെയ്യുന്നില്ല കേട്ടോ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി നെഗറ്റീവിന് സ്ഥാനമില്ല.
വീഡിയോയിൽ അടുത്ത പെട്ടി.